ഞാൻ എന്റെ മോളെ കണ്ടു, അവളോട് സംസാരിച്ചു. ഒരുപാട് സന്തോഷായി മോളെ എനിക്ക്. ഇതിനെല്ലാം കാരണമായത് അമൃതമോളാണ്. മോളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക്.
ഇതുപോലൊരു ദിവസം അച്ഛന്റെ മകൻ അഭിമന്യുവും അച്ഛനോട് മനസ്സ് തുറന്ന് സംസാരിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാ ഞാൻ.
സോറി മാഡം, ഇത്തിരി ലേറ്റായിപ്പോയി. ഇറങ്ങാൻ നിന്നപ്പോഴാ ഡെപ്യൂട്ടി മേയറുടെ വിളി വന്നത്. പിന്നെ അങ്ങോട്ടൊന്ന് പോകേണ്ടി വന്നു.
അതൊന്നും സാരമില്ല സാറ്, കാര്യങ്ങൾ എവിടം വരെയാന്ന് പറയണം.
കാര്യങ്ങൾ വല്ലാതെ മുറുകിക്കൊണ്ടിരിക്കുക. അല്ല, ആരാ ഈ ശ്യാമള?
എന്റെ ഭർത്താവിന്റെ പെങ്ങളാ.
ആ, വെറുതെ അല്ല.
എന്താ സാർ, എന്താ പ്രശ്നം?
ആ സ്ത്രീ MLA ഓഫീസിൽ കയറി ഇറങ്ങുന്നുണ്ട്. ചന്ദ്രസേന തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കണമെന്ന് ആവശ്യം. അതിന്റെ ബാക്കിയായി മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്.
അക്കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനാ സാറിനെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
നിങ്ങൾ കാര്യം പറയണം.
മറ്റന്നാള് പഞ്ചരത്നത്തിൽ അമൃതയും അഭിമന്യുവുമായിട്ടുള്ള എൻഗേജ്മെന്റ് നടക്കാൻ പോവാ. അമൃതയുടെയും അനുജത്തിമാരുടെയും അച്ഛനായ ചന്ദ്രസേനനെ കൊന്ന പ്രതിയും കൂട്ടുപ്രതിയും അവിടെ വെച്ച് അന്ന് തന്നെ അറസ്റ്റിലായിരിക്കണം.
എന്റെ മാഡം, ഒരു തുമ്പുമാലും ഇല്ലാത്ത കേസിൽ അറസ്റ്റ് എങ്ങനെ നടക്കും?
ഹാ, ഇല്ലെങ്കിൽ അതുണ്ടാക്കണം.
ചന്ദ്രസേന്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ എവിഡൻസ് ഉണ്ടാക്കും?
സാറേ, കേസ് എങ്ങനെ ഫ്രെയിം ചെയ്യണമെന്ന് മാഡം പറഞ്ഞുതരും. അതിനനുസരിച്ചേ സാറങ്ങ് ചെയ്താൽ മതി.
സാറ് പറഞ്ഞ കാശ് ഞാൻ തന്നിരിക്കും. അതിനൊരല്പം സാവകാശം വേണമെന്ന് മാത്രം.
ആയിക്കോട്ടെ, വിരോധമില്ല. പക്ഷെ മാഡത്തിന്റെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. സമ്മതിച്ചിരിക്കുന്നു, സൂപ്പർ ഐഡിയ. മാഡം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ kerala ത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി വരെ ആവാം.
ഇന്നാണ് പഞ്ചരത്നത്തിലെ എൻഗേജ്മെന്റ്. നിന്റെ അച്ഛനും അമ്മയൊക്കെ പോകാനായിട്ടേ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ നമുക്കും പോയാലോ?
എന്താ പറഞ്ഞ?
അല്ല, പോയാൽ നല്ലൊരു സദ്യ ഉണ്ടായിരുന്നു. പഞ്ചരത്നത്തിലെ സദ്യ ഗംഭീരമാണ്. എന്തായാലും മൂന്നൂട്ടം പായസം കാണും.
നാണുണ്ട് നിനക്ക്? പഴയ കൃഷ്ണന്റെ കല്യാണ നിശ്ചയത്തിന് പോയി സദ്യ ഉണ്ണാൻ പോകുന്ന ലോകത്തിലെ ആദ്യത്തെ കാമുക നീയായിരിക്കും. ഇത്രയും നാണം കിട്ടവനാണോ സുമേഷ്?
നിങ്ങൾ ഇതുവരെ പഞ്ചരത്നത്തിലെ ചടങ്ങിന് പോകാൻ റെഡിയായില്ലേ?
ആ, ഞങ്ങളെന്തായാലും വരുന്നില്ല. നിങ്ങളെല്ലാരും കൂടെ പോയി അങ്ങ് ആഘോഷിച്ചാ മതി.
അതെന്ത് വർത്താനാ ദിവ്യ നീ പറയുന്നേ? ദേ നടക്കുന്നത് ഇവന്റെ അനിയന്റെ കല്യാണ നിശ്ചയ. ചേട്ടൻ എവിടെയെന്ന് ബന്ധുക്കളെ ചോദിച്ചാ ഞങ്ങൾ എന്ത് സമാധാനം പറയും?
അതമ്മേ, രാവിലെ ഇറങ്ങാൻ നേരത്ത് ഒരു ലൂസ് മോഷൻ വന്നെന്നങ്ങ് പറഞ്ഞാൽ മതി.
ഏ, ലൂസ് മോഷനോ? അങ്ങനെയൊന്നും പറയണ്ട, അതൊക്കെ നാണക്കേടാ. വല്ല ചെസ്റ്റ് പെയിനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാ മതി.
ദേ ഇവളുടെ വാക്കും കേട്ട് ഇവളുടെ സാരിത്തുമ്പി പിടിച്ച് നടന്നോ നീ? സ്വന്തം അനിയന്റെ കല്യാണ നിശ്ചയം പോലും നിനക്ക് പ്രാധാന്യമില്ലാത്ത ഒന്നായി മാറിയല്ലോ. ദിവ്യപ്രഭേ, നിന്നോട് പണ്ട് പറഞ്ഞതേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. എന്റെ അഖിലമോൾ ഇവിടെ കുടിവെച്ചൊന്ന് കേറട്ടെ, അന്ന് ഞാൻ നിന്റെ മുഖത്തെറിഞ്ഞു തരും 60 പവൻ സ്വർണം.
ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ആദ്യം നടത്തിച്ച് കാണിക്ക്.
നടക്കോടി, ദേ ഞാൻ നടത്തി കാണിക്കും. അഖിലമോൾ ഈ വീട്ടിലേക്ക് കേറി വരുന്നതേ മരുമകളായിട്ടല്ല, എന്റെ മകളായിട്ടാ. അവളൊന്ന് വന്ന് കേറട്ടെ, അന്ന് തുടങ്ങും നിന്റെ കഷ്ടകാലം. നീ അമ്മായിയമ്മ പോരെന്ന് കേട്ടിട്ടുണ്ടോ? എങ്കിലത് അനുഭവിക്കാൻ തയ്യാറായിക്കോ.
നിന്റെ അമ്മ ഇത്രയും വലിയൊരു കവല പ്രസംഗം നടത്തിയിട്ട് വാ തുറന്ന് തിരിച്ചൊരക്ഷരം പറയാൻ നിനക്ക് പറ്റിയോ? സത്യം പറ, നീ എന്റെ ഭർത്താവ് തന്നെയാണോ?
അതെ, ഭാര്യയെ പരിഹസിക്കുന്നവരെ ചീത്ത പറയുന്നത് മാത്രമല്ല ഭർത്താവിന്റെ ജോലി. അത് നീ ഓർത്ത കൊള്ളാം.
നീയും നിന്റെ അമ്മയൊക്കെ ഒറ്റ കൈയാണെന്ന് എനിക്കറിയാം. ഇന്ന് നടക്കാൻ പോകുന്ന നിന്റെ അനിയന്റെ എൻഗേജ്മെന്റ് പൊളിച്ച് കയ്യിൽ കൊടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത് എനിക്ക് കിട്ടാനുള്ള സ്വർണത്തെക്കുറിച്ച് ഓർത്ത് മാത്രമാ. 60 പവൻ സ്വർണമെന്ന് എന്റെ കയ്യിൽ കിട്ടിക്കോട്ടെ. അമ്മായി അമ്മയെ അമ്മിക്കല്ല് വെച്ച് ചതച്ച് ചമ്മന്തിയാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം.
അനക്കേച്ചി വല്ലപ്പോഴും ഒക്കെ സാരി ഉടുത്ത് ശീലിക്കണം. എന്നാ മാത്രമേ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റൂ.
എനിക്ക് സാരി അലർജി ആണെന്ന് നിനക്കറിയാലോ. ഇതിപ്പോ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉടുത്തതാ.
അഖിലേഷ് വല്ലപ്പോഴൊക്കെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്കിപ്പോ ഇത്രയും കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു.
അനക്കേച്ചിക്ക് സാരി അലർജി ആണെങ്കിൽ എനിക്ക് മേക്കപ്പ് അലർജി. ബ്യൂട്ടി പാർലറിൽ പോവാനും ഫേഷ്യൽ ചെയ്യാനും ഒന്നും എന്നെ കിട്ടൂല. ഇതിപ്പോ വേറെ വഴിയില്ലാത്തോണ്ട് ചെയ്തു പോയതാ.
നിങ്ങൾ റെഡിയായോ?
ആ പ്ലേറ്റ് ഒന്ന് പിടിച്ചേ. ഓക്കെ.
ആ ആ ആ ആ ഞാൻ എന്തായി കാണുന്നേ? എന്റെ കുട്ടികൾ ഒരുങ്ങിയപ്പോ മാലാഖമാരെ പോലുണ്ട്.
മാലാഖമാരും ഒരു കരിമ്പൂതവും.
അത് നീ നിന്നെ തന്നെ ട്രോളിയെന്ന് എനിക്കറിയാം. ആ പറഞ്ഞതിൽ ഒരു തെറ്റും ഇല്ല.
ഞാൻ നിന്നെയാണ് സിസിലി ഉദ്ദേശിച്ചത്.
എന്റെ മൂന്ന് മക്കളും സുന്ദരിമാരായിട്ടുണ്ട്. ഇന്നത്തെ താരങ്ങള് എന്റെ മൂന്ന് മക്കള് തന്നെയാ.
ആ കലേമേ, കല്യാണ ചിട്ടിയുടെ കാര്യം എന്തായി?
അത് ശരിയാവും, ശരിയാക്കാം. അതെ, നീ എന്നെ കാണുമ്പോ ഇങ്ങനെ മുഖം വീർപ്പിക്കണ്ട ശ്യാമളെ. എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് എനിക്കെതിരെ നീ പരാതി കൊടുത്തതില് എനിക്കൊരു പരിഭവമില്ല. എന്നെക്കുറിച്ച് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ദൈവം തിരുത്തിയിട്ടുമുണ്ട്.
പോലീസ് അന്വേഷണം നടക്കാണ്. എന്റെ ചന്ദ്രേട്ടന്റെ കാര്യത്തില് നീ നിരപരാധിയാണോ കുറ്റവാളിയാണോന്ന് അവര് തീരുമാനിക്കട്ടെ.
താമസിയാതെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവും.
ആരാധ്യ, ആ ഫോണൊന്നെടുത്തേ.
ഹലോ അച്ചു, നിങ്ങൾ എത്താറായോ? ആ ശരി, ഞാൻ പറഞ്ഞേക്കാം. അഭിയേട്ടനും അമ്മയും അശ്വതിയും 10 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും.
അല്ല, വരുന്നവർക്ക് കുടിക്കാനുള്ള ജ്യൂസിന്റെ കാര്യം ഞാനൊന്ന് നോക്കട്ടെ.
ആ ആതിരെ, ആരാധ്യേ, നിങ്ങൾ രണ്ടുപേരൊന്ന് പുറത്തേക്ക് ചെല്ല്. വരുന്നവരൊക്കെ ഒന്ന് സ്വീകരിച്ചിരുത്ത്. ചെല്ല്.
ആ വക്കീലേ, രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ എങ്ങനെ പോകുന്നു?
<laughs> വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
അല്ല, അടുത്ത ബൈ ഇലക്ഷനിൽ സീറ്റ് വല്ലതും കിട്ടുമോ?
ആ, കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്.
ആ കേട്ടല്ലോ, തികഞ്ഞ രാഷ്ട്രീയക്കാരൻ തന്നെ. ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മറുപടി കേട്ടില്ലേ? ദാ അവരും വന്നല്ലോ.
ആ, സുമേഷിനെ കണ്ടില്ലല്ലോ.
ഓ, ഭാര്യ വരയ്ക്കുന്ന ലക്ഷ്മണരേഖ കടക്കാത്തൊരു കോന്നൽ എന്റെ മൂത്ത പുത്രനെ. അതുകൊണ്ട് അവന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. നിങ്ങളൊക്കെ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നുണ്ട് പറയാ, ഭാര്യമാരെ അനുസരിച്ച് തെറ്റൊന്നുമില്ല, പക്ഷേ അവർ അടിമകളായിരുന്നാ മതി.
അതെ, നിങ്ങളോ വഴിതെറ്റി. ഇനി കുട്ടികളെ കൂടി വഴിതെറ്റിച്ചേ അടങ്ങുമല്ലേ?
ഓ പിന്നെ
ഞാൻ പോയി അമൃതമോളെ കാണട്ടെ. മക്കള് വാ.
ഇവളുടെ പോക്കണ്ട് തോന്നുമല്ലോ അമൃത അവളുടെ മരുമോളാകുമ്പോ എന്ന്.
അല്ല, പഞ്ചരത്നത്തിലെ പുതിയ അന്തേവാസി കൃഷ്ണേട്ടനെ കണ്ടില്ലല്ലോ.
ശരിയാണല്ലോ, ഉത്സാഹ കമ്മിറ്റിയെ കൃഷ്ണേട്ടൻ ഇല്ലല്ലോ.
ആ പറഞ്ഞത് ശരിയാ. കൃഷ്ണേട്ടൻ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബാ. എന്തൊരു എനർജിയാണ് കക്ഷിക്ക്.
സത്യം പറയാലോ, നിങ്ങൾ ഈ പറയുന്ന കൃഷ്ണേട്ടനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
അത് വെറുതെ. പഞ്ചരത്നത്തിൽ വന്ന ഒരാളും ഇതുവരെ കൃഷ്ണേട്ടൻ കാണാതെ പോയിട്ടില്ല. ആകാശ് പറഞ്ഞതുപോലെ അതൊരു പ്രത്യേക വൈബ് തന്നെ.
എന്തായാലും പഞ്ചരത്നങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ ഇന്നത്തെ ദിവസം എന്തായാലും ഇവിടുന്ന് മാറി നിൽക്കാനൊന്നും പോകുന്നില്ല. കക്ഷി കല്യാണ നിശ്ചയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഓട്ടത്തിലായിരിക്കും, അതുറപ്പാ.
ഈ പറയുന്ന കൃഷ്ണേട്ടനെ ഇവരെല്ലാരും കണ്ടിട്ടുണ്ട്. എനിക്ക് മാത്രം കാണാൻ പറ്റാത്ത എന്തായിരിക്കും? ആ, ഇന്നെങ്കിലും കാണാൻ പറ്റുമായിരിക്കും.
ആ ഹലോ, ഇല്ല, ഫംഗ്ഷൻ തുടങ്ങിയിട്ടില്ല. കൃത്യം 11 മണിക്കാണ് മുഹൂർത്തം. മോതിരം മാറൽ ചടങ്ങ് നടക്കുന്നതിന് തൊട്ടു മുമ്പേ എത്തിയ നിങ്ങളുടെ എൻട്രി പഞ്ച് കറക്റ്റായിരിക്കും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ശരി.
ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം തന്ന് എന്റെ കയ്യില് 33 ലക്ഷം രൂപ അടിച്ചു മാറ്റിയതിനെ ഇപ്പൊ എനിക്ക് പരിഹാരം കിട്ടണം.
ഏത് സ്വർണത്തിന്റെ കാര്യം അംബിക പറയുന്നത്?
ദേ, നീ പറഞ്ഞത് വിശ്വസിച്ച് ദിവ്യപ്രഭയുടെ അമ്മയ്ക്ക് നീ തന്ന സ്വർണ്ണ ഞാൻ വിറ്റത്.
നിങ്ങൾക്കെന്തോ മാനസിക രോഗമാ. വല്ല സ്വപ്നം കണ്ട കാര്യമാണോ ഈ പറയുന്നേ?
സ്വർണത്തിന് പകരം മുക്കുപണ്ടം തന്നെന്നെ ചതിച്ചവളാ നീ. ആ നിന്നെ പഞ്ചരത്നത്തിന്റെ 7 അയലത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളില്ല. ആരെ ചതിക്കാനാ നിന്റെ അടുത്ത പരിപാടി?
നീ വലിയ നല്ല പിള്ളയൊന്നും ചമയണ്ട. സ്വന്തം മകന്റെ കല്യാണത്തിന് വധുവിന് സ്വർണം വാങ്ങിയ വകയില് കമ്മീഷൻ അടിക്കാൻ ശ്രമിച്ച ലോകത്തിലെ ആദ്യത്തെ അമ്മായിയമ്മയാണ് നീ. ആ നീ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് വലിയ ശീലാവതിയൊന്നും ചമയണ്ട.
ഇന്നിവിടെ ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസമായിപ്പോയി. ഇല്ലെങ്കിലേ എന്നെ ചതിച്ച നിന്നെ ഇവിടെ ഇങ്ങനെ വിലസാൻ ഞാൻ വിടില്ലായിരുന്നു. നിന്നെ ചൂലെടുത്ത് അടിച്ചിറക്കിയേനെ.
ഓ പിന്നെ അടിച്ചിറക്കാനേ ചൂലുമായിട്ട് നീങ്ങി വാ. ഇതേ പഞ്ചരത്നമാ, എന്റെ 5 മക്കളുടെ പഞ്ചരത്നം. ഇവിടെ ആര് വരണമെന്നും പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാ, അല്ലാതെ വഴിയെ പോകുന്നവരല്ല.
പറയുന്ന കേട്ടാ തോന്നും പഞ്ചരത്നത്തിലെ 5 എണ്ണത്തിനെയും നീ പ്രസവിച്ചതാന്ന്. നീ അവരുടെ അച്ഛന്റെ രണ്ടാം ഭാര്യ മാത്ര, അതായത് പഞ്ചരത്നങ്ങളുടെ രണ്ടാനമ്മ. ആ സ്ഥാനമേ നിനക്ക് ഈ വീട്ടിലുള്ളൂ. അതുകൊണ്ട് കലാവതി, തല മറന്ന് നീ എണ്ണ തേക്കണ്ട.
പഞ്ചരത്നങ്ങളെ ഞാൻ പ്രസവിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. അമൃതയെ അനിയത്തിമാരും അവരുടെ സ്വന്തം അമ്മയുടെ സ്ഥാനമാണ് എനിക്ക് തന്നിരിക്കുന്നത്.
ഓ,
കലയമ്മാന്ന് അവർ മുഴുവൻ വിളിക്കില്ല.
ഒരു കലയമ്മ വന്നിരിക്കുന്നു. നീ പഞ്ചരത്നങ്ങളുടെ കൂടെ നിന്ന് അവരുടെ കഴുത്തറുക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു ദിവസം നിന്റെ തനി നിറം ഇവിടുത്തെ കുട്ടികൾ തിരിച്ചറിയും. അന്ന് അവരായിട്ട് നിന്നെ അടിച്ചിറക്കിക്കോളും. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അഖില എന്റെ മരുമോളായ പിന്നെ പഞ്ചരത്നത്തിൽ ആര് വരണം പോണോന്നൊക്കെ തീരുമാനിക്കുന്നതേ അവളുടെ അമ്മായിയമ്മയായ ഞാനാ. നിന്നെയൊക്കെ ഇവിടുന്നേ കറിവേപ്പില പോലെ എടുത്ത് കളയും ഞാൻ.
പെണ്ണുമ്പിള്ളയുടെ പൂതി കൊള്ളാം. മഹേന്ദ്രൻ അമൃതയെ കല്യാണം കഴിക്കുന്നതോടെ ഈ പഞ്ചരത്നം മുഴുവനായിട്ട് ഞാൻ വിഴുങ്ങുമെന്നുള്ള കാര്യം ഈ മണ്ടിക്കറിയില്ലല്ലോ.
കൂടുതൽ കുരുട്ടുബുദ്ധി കാണിക്കാതെ അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് കൊള്ളാം.
നീ പറഞ്ഞ ഈ കല്യാണമില്ലേ, അതുപോലും ഈ കലാവതിയുടെ ഔദാര്യ. ഞാൻ വിചാരിച്ചാ ഈ നിമിഷം ഈ 3 കല്യാണങ്ങളും മുടങ്ങും. കാണണോ നിനക്ക്? അമൃതയെ പറ്റിച്ച് 60 പവൻ സ്വർണ്ണ സ്ത്രീധനം വാങ്ങി യാമിനിയുടെ കടം വീട്ടി സമാധാനമായിട്ട് ജീവിക്കാനുള്ള നിന്റെ പ്ലാൻ പൊളിക്കാൻ എനിക്ക് ഒരു നിമിഷം മതി. ഉത്തരം താങ്ങുന്നത് താനാണെന്ന് വിചാരിക്കുന്ന പല്ലിയുടെ അവസ്ഥയാ നിനക്ക്. അതുകൊണ്ട് വലിയ ഡെക്കറേഷനോ ആഡംബരമോ ഒന്നും ഈ കലാവതിയോട് വേണ്ട. കല്യാണ നിശ്ചയം കൂടാൻ വന്നതാണെങ്കിൽ അതും കൂടിയിട്ട് സദ്യയുണ്ട് അടപ്രഥമനും കഴിച്ച് ഒരു ഏമ്പക്കവും വിട്ട് അങ്ങ് പോകുന്നാ നിനക്ക് നല്ലത്. അവള് കലാവതിയെ കേളത്താൻ വന്നേക്കുന്നു.
ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെടി, പിന്നെ ഈ അംബിക ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും നമസ്കാരം. എന്റെ 3 പെൺമക്കളുടെ വിവാഹ നിശ്ചയ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇവരാണോ പരിപാടിയുടെ ആങ്കർ? എങ്കിൽ പിന്നെ പരിപാടി പൊളിഞ്ഞത് തന്നെ.
എന്റെ മക്കളെ വിവാഹം ചെയ്യാൻ പോകുന്ന വരന്മാരായ അഭിമന്യുവും വിവേകും ആകാശും ഇവിടെ വന്ന് നിൽക്കണം. ഇനി പ്രധാന ചടങ്ങിലേക്ക് കടക്കാം. അത് വിവാഹ ഉടമ്പടി പത്രം വായിക്കലാണ്.
കുട്ടികളുടെ അമ്മാവനായ സഹദേവനാണ് ഉടമ്പടി പത്രം വായിക്കേണ്ടത്.
മുറപ്രകാരം അത് സഹദേവനാണ് വായിക്കേണ്ടത്. എന്നാ അഖിലയുടെ വരൻ ആകാശിന്റെ അച്ഛൻ സഹദേവനായതുകൊണ്ട് ഉടമ്പടി പത്രം മറ്റൊരാൾ വായിക്കുന്നതായിരിക്കും നല്ലത്.
കലാവതി ആ പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്.
ഇപ്പോഴത്തെ സാഹചര്യത്തില് ഉടമ്പടി പത്രം വായിക്കാൻ പറ്റിയ ആള് പഞ്ചരത്നങ്ങളുടെ കൃഷ്ണേട്ടനാണ്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.